നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ പെട്ടെന്ന് നമ്മളുടെ ക്യാമ്പസ് എങ്ങനെയായിരുന്നു എന്ന് ആലോചിച്ച് പോകും. അത് എത്ര വന്നാലും നമുക്ക് തടയാൻ പറ്റില്ല. ആഹ് എൻ്റെ അച്ഛനും അമ്മയും പഠിച്ച് പ്രേമിച്ച് കല്യാണം കഴിച്ച കോളേജാണത്. അതുകൊണ്ട് തന്നെ ആഹ് ഒരുപാട് മഹാരാജാസ് കഥകൾ കേട്ടിട്ടാണ് ഞാൻ വളർന്നിട്ടുള്ളത് കുട്ടിക്കാലം മുതലേ. ആഹ് ഉം, എറണാകുളത്തുള്ള ഏറ്റവും പ്രമുഖ കോളേജ് എന്ന നിലയിൽ, കേര- കേരളത്തിലെ തന്നെ ഏറ്റവും പ്രമുഖ കോളേജ് എന്നുള്ള നിലയിൽ മഹാരാജാസിൻ്റെ ആഹ്, ഒരു പൾസ് എപ്പോഴും എന്താണെന്ന് അറിയാനാണ്, ഒരു യൂത്തിൻ്റെ പൾസ് എന്താണെന്ന് അറിയാൻ ഉറ്റുനോക്കുന്ന ഒരു ക്യാമ്പസ് കൂടിയാണ് മഹാരാജാസ് എന്നും. അതിൽ നിങ്ങൾ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഓക്കെ, ഇപ്പോഴും ഒരു സിനിമ ഇറങ്ങിയാലും നമ്മൾ എന്താണ് യങ്സ്റ്റേഴ്സിന്റെ വൈബ് എന്നറിയാൻ നോക്കണമെങ്കിൽ ആദ്യം നോക്കുന്ന ക്യാമ്പസ് മഹാരാജാസാണ്. So that is so special. അങ്ങനെ നമ്മൾ എന്നും നമ്മളുടെ ഒരു ഒരു വർഷത്തിൽ മഹാരാജാസിന് എന്നുള്ള ഒരു ചർച്ച കടന്നു പോകാത്ത ഒരു വർഷം ഇതുവരെ ഉണ്ടായിട്ടില്ല. So it is very beautiful to be here. അത് റൈഫിൾ ക്ലബിന്റെ ഭാഗമായി നിൽക്കാൻ കഴിയുന്നതിൽ വലിയ അഭിമാനവുമുണ്ട്. ആഹ് ഒന്ന് എല്ലാവരും പറഞ്ഞതുപോലെ നിറയെ ആക്ടേഴ്സ് ഉള്ള വളരെ ജാം പാക്ഡ് ആയിട്ടുള്ള ഉഗ്രൻ എന്റർടൈനർ ആണ്. ബാക്കി നിങ്ങളെല്ലാവരും കൂടെ പോയി കണ്ട് ഞങ്ങൾ പൊളിച്ച പോലെ തന്നെ നിങ്ങളും പൊളിക്കുക. Okay, have fun. Thank you guys.
Rifle ക്ലബിൻ്റെ ഭാഗമായിട്ട് നിങ്ങളെല്ലാവരും കൂടി ചെയ്യുന്നതിൽ അതിൽ അതിയായ സന്തോഷമുണ്ട്. എല്ലാവരും പടം കാണുക, എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണുക. അതാണ് ഇന്ന് ഞങ്ങളുടെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് പറയാനുള്ളത് എനിക്കതാണ്. പിന്നെ പ്രിൻസിപ്പൽ ഇവിടെ സൂചിപ്പിച്ച പോലെ എല്ലാവരും പൊന്നോമന പുത്രന്മാരാണ് എന്ന് പറഞ്ഞതിലും വളരെ സന്തോഷമുണ്ട്. ഇക്കാലത്ത് ഇങ്ങനെ കേൾക്കുന്നത് തന്നെ വളരെ സന്തോഷമാണ്. അപ്പോൾ എല്ലാ കാര്യത്തിലും എല്ലാ ഇതിലും തലത്തിലും വിജയം കൈവരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് thank you so much. Thank you.
മഹാറാണീസ് നമസ്കാരം. ഇവിടെ ഒരു കാലത്ത് യൂണിയന്റെ സാരഥ്യം വഹിച്ചിരുന്ന ആഷിഖ്, ആഷിഖാണ് ഞങ്ങളുടെ സാരഥി. അപ്പോൾ ആഷിഖിന്റെ കോളേജിലേക്ക് വരുന്നു. പിന്നെ മലയാള സിനിമയിൽ തന്നെ മഹാരാജാസ് കോളേജ് സംഭാവന ചെയ്ത എത്രയോ പ്രതിഭകളുണ്ട്. അത് എഴുത്തുകാരായിട്ടും സംവിധായകരായിട്ടും നടനായിട്ടും ഒക്കെ. അപ്പോൾ ഒരുപാട് മഹാരഥന്മാർ നടന്ന് ഈ വഴിയിലൂടെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു അഭിമാനമൊക്കെ ഉണ്ട്. എന്തായാലും നിങ്ങൾ ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന നിങ്ങൾ ഓരോരുത്തരിലും ഒരു വലിയ പ്രതിഭകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ ഈ യൂണിയൻ ഡേയിൽ ഇവിടെ വരുമ്പോൾ ഞങ്ങളുടെ ഞങ്ങളുടെ റൈഫിൾ ക്ലബിൻ്റെ ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ സിനിമ ഷൂട്ടിംഗ് ഇപ്പോൾ നടക്കുമ്പോൾ പലപ്പോഴും അത് കാരവാൻസിൽ ഓരോരുത്തർ ഓരോ മുറികളിലൊക്കെ ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി നിൽക്കും. പക്ഷേ റൈഫിൾ ക്ലബിൻ്റെ ഷൂട്ടിംഗ് നടന്നത് പ്രധാനമായിട്ടും ഒരു ഒരു വീടിനെ ചുറ്റിപ്പറ്റിയിട്ടാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത കുറച്ച് മുറികളുണ്ട്, ടെമ്പററി മുറികൾ. അതിലെല്ലാവരും കൂടെ ഒരു മുറിയിൽ ഒത്തുകൂടുകയും അവിടെ ഞങ്ങളെല്ലാവരെയും ഒരു രീതിയിൽ ചാർജ് ചെയ്തുകൊണ്ടിരുന്ന സുരഭി, അപ്പോൾ ഇവിടെ വന്നപ്പോഴും സുരഭിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹനുമാൻ കൈൻഡ്, ഹനുമാൻ ഹനുമാൻ കൈൻഡ് വന്നപ്പോൾ ഇപ്പൊ സുരഭി പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഞാൻ ഫസ്റ്റ് ഹനുമാൻ കൈൻഡിനെ കണ്ടപ്പോൾ അവൻ്റെ അടുത്തേക്ക് പോകാൻ ആദ്യം എനിക്കൊരു മടിയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് പെരുമാറുക, എന്താണ് സംസാരിക്കുക, ഇവൻ അമേരിക്കയിൽ നിന്ന് വന്നാണോ എന്നൊക്കെ സംശയിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഹായ് എന്ന് പറഞ്ഞപ്പോഴാണ്, ആ ഞാൻ ചേട്ടൻ്റെ സിനിമയൊക്കെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓ ഓക്കെ ഓക്കെ സന്തോഷം. അപ്പോൾ എന്തായാലും ഹനുമാൻ കൈൻഡ് ഞങ്ങളുടെ സിനിമയുടെ ഭാഗമാണ്. അനുരാഗ് കശ്യപ് ഞങ്ങളുടെ സിനിമയിലുണ്ട്. കുട്ടേട്ടൻ എന്ന് വിളിക്കുന്ന വിജയരാഘവൻ, ആ, അദ്ദേഹം ഞങ്ങളുടെ സിനിമയിലെ ഒരു പ്രധാന ഘടകമാണ്. ദിലീഷ്, ഉണ്ണിമായ, സുരഭി, അങ്ങനെ ഒരുപാട് പ്രതിഭകളുടെ ഒരു സംഗമമുണ്ട് റൈഫിൾ ക്ലബിൽ. അപ്പോൾ നിങ്ങളുടെ സ്നേഹം ഞങ്ങളുടെ സിനിമയ്ക്ക് ഉണ്ടാവണം. നാളെ എല്ലാവരും തിയേറ്ററിൽ തന്നെ ചെന്ന് ഈ സിനിമ കാണണം. Thank you, thank you so much. ഈ വർഷം അടിച്ചു പൊളിക്കണം. Okay, thank you.
മഹാരാജാസിലേക്ക് വന്നിട്ടുണ്ട്. എപ്പോ വന്നാലും I feel like ഒരിക്കൽ കൂടെ കോളേജിൽ പോകാൻ പറ്റിയാൽ I would come to Maharajas. കുറേ കഥകൾ കേട്ടിട്ടുണ്ട്, രാജുവേട്ടനായാലും മാഷികേട്ടനായാലും കുറേ കഥകൾ കേട്ടിട്ടുണ്ട്. ആൻഡ് ഇവിടുത്തെ വൈബ് ഭയങ്കര സൂപ്പറാണ്. നിങ്ങളെല്ലാവരും ആ, പടം കാണണം. All the best to the union. That's all. Thank you. ഞാൻ ഇനി ബാവരാമൻ പാടിയാലുണ്ടല്ലോ, രണ്ടുപേരും പാടാം. बावरा मन देखने चला एक सपना, बावरा मन देखने चला एक सपना, बावरी सी मन की देखो बावरी है बातें, बावरी सी धड़कने हैं, बावरी है सांसें, बावरी सी करवटों से निंदिया दूर भागे, बावरे से नैन चाहे बावरे तरानों की, बावरे से बोल पे थिरकना। Thank you, thank you.
അപ്പം ഇവിടെ വരാൻ പറ്റിയതിന് ഒരുപാടധികം സന്തോഷം. ഈ കോളേജിൻ്റെ വൈബ് എനർജിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആൻഡ് എല്ലാവർക്കും അറിയാം, നാളെ ഞങ്ങളുടെ മൂവി റൈഫിൾ ക്ലബ്ബ് റിലീസ് ചെയ്യാണ്. ആൻഡ് ഇവരുടെ ഒക്കെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയതിനും ഇവിടെ വരാൻ പറ്റിയതിനും ഒരുപാട് സന്തോഷമുണ്ട്. So please do watch our movie Rifle Club and please support. Thank you.
First of all, thank you so much ഇത്ര നല്ലൊരു സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് തരുന്നതിന്. ആഹ് ഇത്രയും നാളും ഞാൻ ഓരോ സ്റ്റേജിലും ചെന്ന് നിന്നിട്ടുള്ളത് ഒരു ഡാൻസറായിട്ടും പിന്നെ ഏതെങ്കിലും ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടും ഗസ്റ്റൊക്കെ ആയിട്ട് മാത്രമാണ്. ആദ്യമായിട്ടാണ് ഒരു സിനിമയുടെ ഭാഗമായി ഒരു ആക്ടറായിട്ട് ഒരു സ്റ്റേജിൽ നിൽക്കുന്നത്. അത് മഹാരാജാസിലാണ്. സോ നാളെ എല്ലാവരും പറഞ്ഞ പോലെ പടം റിലീസാണ്. എല്ലാവരും സപ്പോർട്ട് വേണം, പോയി കാണണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനോടൊക്കെ പറയണം. പറയോ? That's it. So thank you so much. എന്തായാലും ഹനുമാൻ കൈൻഡ് പറഞ്ഞ പോലെ ഇവിടെ ഒരു പെർഫോമൻസ് ചെയ്തിട്ടേ പോകുന്നുള്ളൂ, അല്ലേ?
ഉഷാറില്ലെന്നാണ് അവിടെ പറഞ്ഞത്.
നമുക്ക് ഉഷാറാക്കാം, അറിയാല. ഇപ്പൊ എന്റെ പേര് ഇമ്പാച്ചി, ഞാൻ ദേ ഈ കൊച്ചിന്നൊക്കെ തന്നെ വന്ന മച്ചാനാണ്, അറിയാല. Let's go. അപ്പൊ ഞാൻ ഈ റൈഫിൾ ക്ലബ് എന്ന ട്രാക്ക് സിനിമയ്ക്കകത്തൊരു കില്ലർ ഓൺ the loose ഒരു ട്രാക്ക് ചെയ്തിട്ടുണ്ട്. Yeah? അതിന്റെ ചെറിയൊരു ഭാഗം പഠിപ്പിച്ചു തരാം, കൂടെ പാടും. And that is there ain't no escaping. എന്താ? There ain't no escaping. There ain't no escaping. There ain't no escaping. So when I say killer on the loose, you say? Killer on the loose, you say? ഇവിടെ മച്ചാൻ യാ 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 എന്നൊക്കെ പറഞ്ഞ മച്ചാന്മാരെ സാധനം തുടങ്ങാം. Let's go. Spin that shit, baby. This one's called Killer on the Loose.